സംയുക്ത മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ HAJJ YATRAYAPPU സമ്മേളനം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബിഗ്മാളിൽ നടന്ന സമ്മേളനം സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഹജ്ജ് വഴി നേടിയെടുക്കേണ്ട പരിശുദ്ധ പദവി കരഗതമാകാൻ ഉതകുന്ന വിധം ഹൃദയത്തെ പാകപ്പെടുത്തിയെടുക്കാൻ ഹജ്ജാജികൾക്ക് ആകണമെന്നും ഹജ്ജിലെ കർമ്മങ്ങൾക്കും അത് നിർവഹിക്കപ്പെടുന്ന സ്ഥലങ്ങൾക്കും ദീൻ കൽപ്പിച്ചിട്ടുള്ള പരിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ ഹജ്ജാജിമാർ ജാഗ്രത പുലർത്തണമെന്നും കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് ഖാസിയും സമസ്ത പ്രസിഡന്റുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആഹ്വാനം ചെയ്തു. പരിശുദ്ധ ഹജ്ജ് വേളയിലെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വെച്ചെല്ലാം നമ്മുടെ നാടിന്റെയും ലോകത്തിന്റെയും മാനവിക സമൂഹത്തിന്റെയും എല്ലാം തന്നെ നന്മയ്ക്കും ഐശ്വര്യപൂർണമായ പ്രയാണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്തിന്റെ HAJJ YATRAYAPPU സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു വിശുദ്ധമായ ഇബാദത്തിന് വേണ്ടിയുള്ളതായ പുറപ്പാടാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. ബാഹ്യമായിട്ട് നല്ലതായി കാണപ്പെടുന്ന ഏത് പ്രവർത്തനങ്ങളുണ്ടെങ്കിലും ആ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അത് നന്മയുടെ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിയ്യത്ത് ഉണ്ടാവണമെന്നാണ്. ആ നിയ്യത്ത് ഏതെങ്കിലും സ്വഭാവത്തിലുള്ള നിയ്യത്തുണ്ടായാൽ പോരാ. ആ നിയ്യത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാവ് അവരെ നിയ്യത്ത് പോലാത്ത ഒരു നിയ്യത്ത് ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് സാധ്യമല്ല.
ഇസ്ലാമിലെ വിശ്വാസാനുഷ്ഠാനങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം അള്ളാഹുവിനെ നേടലാണെന്നും ഹജ്ജ് അതിനുവേണ്ടിയുള്ള ശ്രേഷ്ഠമായ തീർത്ഥാടനമാണെന്നും മുഖ്യപ്രഭാഷണം നിർവഹിച്ച അബൂബക്കർ ഹുദവി മുണ്ടമ്പറമ്പ് അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് പാലക്കി കുഞ്ഞഹമ്മദ് ഹാജി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ബഷീർ വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. എം കെ അബൂബക്കർ ഹാജി, മുബാറക് ഹസൈനാർ ഹാജി, ജാദിയിൽ ഹസൈനാർ, K B Kuttihaji, Sharif engineer, Rasheed Thoyammal, K K Abdurahman Panathur, Thajudheen Kammadam, Abubakar master Parappally, Moidu Maulavi Punchavi, A Hameed Haji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.